എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A E.
ആനക്കരയിൽ വ്യാപാരിയെ പന്നി കുത്തിപ്പരിക്കേൽപ്പിച്ചു. തെങ്ങിലവളപ്പിൽ ഉമ്മറിനാണ് വീടിന് സമീപത്തെ വഴിയിൽ വെച്ച് ആക്രമണം ഉണ്ടായത്.
കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ ആനക്കര സ്വദേശി ഉമ്മറിന് ആഴത്തിൽ മൂന്ന് മുറിവേറ്റിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രാവിലെയാണ് സംഭവം. വീടിന് സമീപത്തെ പറമ്പ് നനച്ചു വരുമ്പോഴാണ് പന്നി ആക്രമിച്ചതെന്ന് ഉമ്മർ പറഞ്ഞു. പരിക്കേറ്റ ഉമ്മർ പിന്നീട് ചികിത്സ തേടി. ആനക്കര ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ വിവിധ പ്രദേശങ്ങളിൽ പന്നിശല്യം രൂക്ഷമാണ്. അടുത്തിടെ പൊതുജനങ്ങൾക്കും കാർഷിക മേഖലയ്ക്കും ഭീഷണിയായി മാറിയ മുപ്പത്തിയൊന്ന് പന്നികളെയാണ് അംഗീകൃത ദൗത്യസംഘം വെടിവെച്ച് കൊന്നത്. കാട്ടുപന്നിയുടെ ആക്രമണം പ്രദേശത്ത് മനുഷ്യജീവന് തന്നെ ഭീഷണിയായി മാറിയിട്ടുണ്ടെന്നും തുടർന്നും പന്നികളെ വെടിവെച്ച് കൊല്ലാനാവശ്യമായ ഇടപെടൽ ഭരണസമിതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുമെന്നും ആനക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ മുഹമ്മദ് അറിയിച്ചു.